ഇനി 9:123 മുസ്ലിങ്ങളല്ലാത്ത എല്ലാ ആളുകളെയും കണ്ടുമുട്ടുന്നിടത്ത് യുദ്ധം ചെയ്യാൻ Allah പറയുന്നു. ക്രൂരനായ Allah. 9:123. യാ അയ്യുഹല്ലദീന ആമനു ഖാതിലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി. നിങ്ങളെ അടുത്തേക്ക് ഏതൊക്കെ കാഫിർ അടുത്തേക്ക് വരുന്നു അവരോടൊക്കെ യുദ്ധം ചെയ്യാം. അങ്ങനെ തന്നെ എഴുതി വെച്ചേക്കണത്, അർത്ഥം അങ്ങനെ തന്നെ എഴുതി വെച്ചേക്കണം, ഒന്നും പറയാൻ പറ്റൂല. ഇത് സംശയം ചോദിച്ച സാധുക്കളോട് നമുക്ക് ഒരു കുറ്റം അവരെ പറയാൻ പറ്റില്ല. യലൂനക്കും തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ആരൊക്കെ ഏതൊക്കെ കാഫര്യങ്ങൾ വരുന്നുവോ അവരോടൊക്കെ യുദ്ധം ചെയ്യാം. നല്ല കാര്യമായി. ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ, മറ്റേ കൽക്കട്ട ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത Quran നിരോധിക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ആ പുസ്തകത്തിൽ ഈ ആയത്തുകളൊക്കെ ഉണ്ട്. 100 ചില്ലാന ആയത്തുകളുണ്ട് അതിൽ. ഇതേ ആയത്തുകളൊക്കെ തന്നെ തെളിവ് കൊടുത്തിട്ടുള്ളത്. ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഇത്തരം ഒരു പുസ്തകം പഠിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് നിരോധിക്കന്നെ വേണമെന്ന് എന്റെ അഭിപ്രായം. കാരണം കണ്ടും അടുത്തേക്ക് വരുന്ന കാഫ് പിന്നെ പിന്നെ ഇവര് വിശദീകരിക്കൽ എന്താണ്, അത് യുദ്ധ സന്ദർഭമാണ് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഒപ്പിക്കല്. അത് യുദ്ധ സന്ദർഭത്തിൽ പറയുന്നതാണ് എന്ന്. ഒന്നും വേണ്ട, ആ ആയത്തുകളൊന്ന് സൂക്ഷ്മമായി വായിച്ചാൽ തന്നെ അറിയാം അതല്ല പറയണത്. ഒന്നും വേണ്ട, ഏറ്റവും വിവാദമായ ആയത്ത് സൂറത്ത് തൗബ 5-ാമത്തെ ആയത്ത്, വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും എന്ന് പറയുന്ന കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് നിങ്ങൾ അവരെ കൊല്ലുക. കൊന്നിട്ടാണ് പിന്നെ പിടിച്ചു കെട്ടണത്. അപ്പൊ തന്നെ അറിയാതെ അതല്ലല്ലോ, ഈ കത്തിൽ കൊല്ലലല്ലല്ലോ. കൊന്നിട്ട് പിന്നെ എന്താ പിടിച്ചു കെട്ടണത്? പിന്നെ അവർക്ക് വേണ്ടി നിങ്ങൾ പതിയിരിക്കുക. കൊന്നിട്ടേ വഖുദൂലഹും കുല്ല മർസദിൻ, കൊന്ന ആളുകൾക്ക് പിന്നെ എന്താ പതിയിരിക്കണം? വഖ്തുലു എന്ന് തന്നെ കൊല്ലുക, ആദ്യം തന്നെ കൊല്ലുക എന്നാ. വഖ്തുലു ഹൈസും ഹൈസു സഖിഫ്തുമൂഹും, അവരെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് അവരെ കൊല്ലുക. വഖുദൂലഹും കുല്ല മർസദിൻ, അവരെ പിടിച്ചു കെട്ടുക, അവർക്ക് വേണ്ടി പതിയിരിക്കുക. ഫൈൻ താബു, ഇനി അവര് പശ്ചാത്തപിച്ചാൽ കൊന്ന ആളുകൾ ഇനി എവിടുന്നാ തൗബ ചെയ്യുന്നത്? അപ്പൊ ഈ ആയത്തിൽ തന്നെ വ്യക്തമായിട്ട് കിട്ടും ഈ കത്തിൽ കൊല്ലലല്ല. എന്നിട്ടും പിന്നെ ആ രൂപത്തിൽ തന്നെ അർത്ഥം എഴുതിയിട്ട് പിന്നെ അത് ഈ Quran ഇനെ വിമർശിക്കുന്ന ആളുകളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഫൈൻ താബു, സൂറത്ത് തൗബ 5-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് എടുത്ത് നോക്കും. 5, 6, ചിലത് 6ആക്കാം. ഫൈൻ താബു അഖാമു സലാത്ത, പിന്നെ ഒരു നിസ്കരിക്കുകയും ചെയ്താൽ കൊന്നാള്, വആത്തു സകാത്ത, സകാത്ത് കൊടുക്കുകയും ചെയ്താൽ, ആദ്യം തന്നെ വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും കണ്ടയിടത്ത് വെച്ച് കൊല്ലുക. അതിന് ശേഷമാണ് ഈ പണിയൊക്കെ എടുക്കുന്നത്, പിടിച്ചു കെട്ടുന്നത്, പതിയിരിക്കണത്, അവർക്ക് വേണ്ടി സർവ്വ സന്നാഹങ്ങളും ഒരുക്കി കാത്തിരിക്കുന്നത്, അവര് പശ്ചാത്തപിക്കുന്നത്, അവര് സലാത്ത് നിർവഹിക്കുന്നത്, അവര് സകാത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചെയ്താൽ ഹല്ലു സബീലഹും, അവരെ അവരുടെ വഴിക്ക് വിടുക. അപ്പൊ നിങ്ങൾ നോക്കി, ഈ കൊല്ലലല്ല അതെന്ന് മനസ്സിലായി. അതാണ് കാത്തിലു എന്ന് വന്നാൽ നമ്മളെ കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഖത്റുൽ മറാഫിദ് അതിൽ മസാദിർ, നമ്മിലേക്ക് അജ്ഞതയും മറ്റു നെഗറ്റീവുകളും കടന്നു വരുന്ന സോഴ്സുകളെ മുഴുവൻ മുറിച്ചു കളയാം, അകറ്റി മാറ്റി നിർത്തുക. അതാണ് കിതാൽ എന്ന് പറഞ്ഞാൽ അതാണ്. അത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഖത്ഉൽ മസാദിറു അതിൽ മറാഫിദു. നമ്മിലേക്ക് അജ്ഞത, പക, വിദ്വേഷം, അസൂയ, ഏതൊക്കെ നെഗറ്റീവുകളുണ്ടോ അതിന്റെ സോഴ്സുകളൊക്കെ അറുത്തു മാറ്റുക നമ്മുടെ മനസ്സിൽ. അതിനെയാണ് കിതാല് എന്ന് Quran പറയുന്നത്. അല്ലാതെ മനുഷ്യവധമേ അല്ല. Quran ഇൽ ഒരായത്തിലും ഇല്ല. ഒരായത്തിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നോട് ചോദിച്ചു, ഒരായത്തിലും ഇല്ല. ഖത്ൽ എന്ന് പറഞ്ഞാൽ കൊല്ലലല്ല, മനുഷ്യന്റെ മനസ്സിനെയാണ് അവിടെ മാറ്റി നിർത്തുന്നത്. ദുരാഗ്രഹത്തിന്റെയും പകയുടെയും വിദ്വേഷത്തിന്റെയും, അതായത് നെഗറ്റീവ്സത്തിന്റെ അനസലീബിയ എന്ന് പറയാം. ഞാനെന്ന നെഗറ്റീവിസത്തിന്റെ മനസ്സിനെ മാറ്റി നിർത്തുക, അതാണ് അൽ അനസലീബിയ എന്നാണ്. ഞാനെന്ന നെഗറ്റീവിസം, ആ നെഗറ്റീവ് മനസ്സിനെ മാറ്റി നിർത്തുക.